രാവിലെ അഞ്ചര മണിക്ക് വർക്കിന് പോകുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ. വെളുപ്പിനായതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ നിന്ന് എണീക്കാനായിട്ട് തീരെ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ വർക്കുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞാൻ എണീക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വെഞ്ഞാറമൂട് തേമ്പാമൂട്ടിലാണ്.
പോകുന്ന ലൊക്കേഷൻ കാട് ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഇത് ഏതോ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. ഫുൾ റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബ്രൈഡിന്റെ വീട്ടിലോട്ട് പോയി. അവിടെ എത്തി ഇത്തായി വിളിക്കുന്ന സമയത്താണ് ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞൊരു ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്താണ് വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. റെഫറൻസ് എല്ലാം ഇത് എന്റെ പേജിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ ആയിരുന്നു ആളെ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് മഴ പെയ്തു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു, വീണ്ടും മഴ പെയ്തു, വീണ്ടും വെയിൽ വന്ന്, ആ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. രാവിലെ ഒരു പതിനൊന്നരയൊക്കെ ആവുന്ന സമയത്തായിരുന്നു ബ്രൈഡിന്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം പാർട്ടി ഹെന്ന ഉണ്ടായിരുന്നു. അത് ഇത്താടെ സിസ്റ്ററിനും അതുപോലെ സിസ്റ്ററിന്റെ മോക്കും കൂടിയായിരുന്നു. എന്താണെന്നറിയില്ല, ബ്രൈഡിന്റെ ബാക്ക് ഹാൻഡ് ഡിസൈൻസും അതുപോലെ ഈ മോൾക്കിട്ടുള്ള പാർട്ടി ഹെന്നാസ് ആയാലും സിസ്റ്ററിന് ഇട്ടിട്ടുള്ള പാർട്ടി ഹെന്ന ആയാലും എല്ലാം ഞാനിപ്പോൾ ഒരു ഇമ്പോസിഷൻ കണക്കാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എവിടെ പോയാലും എല്ലാവർക്കും ഇങ്ങനത്തെ ഡിസൈൻസ് മതി. ഇങ്ങനെയുള്ള ഡിസൈൻസിന് എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോഴായാലും സ്റ്റെയിൻ വന്നിട്ടുള്ള പിക്ചർ കാണുമ്പോഴായാലും ഈ ഒരു ടൈപ്പ് ഡിസൈൻസ് എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അങ്ങനെ കാടും മലയും ഒക്കെ കടന്ന് നമ്മളതേ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ബ്രൈഡിന്റെ വീട് മുതൽ തിരിച്ച് ജംഗ്ഷൻ എത്തുന്നവരെയും ഈ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ബ്രൈഡ് ഹൽദി മേക്ക് ഓവറിന് വേണ്ടി പോകുന്ന സമയത്തായിരുന്നു കേട്ടോ നമ്മളെ ബസ് സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.